കേന്ദ്ര സർക്കാരിന്റെ ഏതു പദ്ധതിയാണ് സംസ്ഥാനത്ത് തടസ്സപ്പെടുത്തിയതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിൻ. തിരുനെൽവേലിയിൽ നടന്ന സമ്മേളനത്തിൽ കേന്ദ്രത്തിന്റെ പദ്ധതികളിൽ തമിഴ്നാട് സർക്കാർ സഹകരിക്കുന്നില്ലെന്ന നരേന്ദ്രമോദിയുടെ ആരോപണത്തിന് മറുപടി നൽകുകയായിരുന്നു MK സ്റ്റാലിൻ. ജനങ്ങളുടെ ക്ഷേമത്തെ മുൻനിർത്തിക്കൊണ്ടാണ് പൗരത്വ ഭേദഗതി നിയമവും നീറ്റും DMK സർക്കാർ നിരാകരിച്ചതെന്ന് സ്റ്റാലിൻ പറഞ്ഞു. ഇരു പദ്ധതികളും സംസ്ഥാനത്തെ വിദ്യാർത്ഥികളുടെയും ശ്രീലങ്കൻ അഭയാർത്ഥികളുടെയും താൽപര്യങ്ങൾക്ക് വിരുദ്ധമാണെന്നും സ്റ്റാലിൻ വ്യക്തമാക്കി. MK സ്റ്റാലിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മോദിയുടെ മുഖത്ത് തെരഞ്ഞെടുപ്പിൽ തോൽക്കുമെന്ന ഭയം പ്രകടമാണ്. DMKയെയും തമിഴ്നാട് സർക്കാരിനെയും പ്രധാനമന്ത്രി അപകീർത്തിപ്പെടുത്തുകയാണ് എന്ന് സ്റ്റാലിൻ കൂട്ടിച്ചേർത്തോടും മെട്രോ റെയിലിനോടും DMK സർക്കാർ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ടോയെന്നും കേന്ദ്ര സംരംഭങ്ങൾക്ക് ഭൂമി അനുവദിക്കുന്നതിൽ നിന്ന് സർക്കാർ എപ്പോഴെങ്കിലും വിട്ടുനിന്നിട്ടുണ്ടോയെന്നും സ്റ്റാലിൻ ചോദ്യമുയർത്തി. MK സ്റ്റാലിന്റെ 71-ാം ജന്മദിനത്തിന് മുന്നോടിയായി പാർട്ടി പ്രവർത്തകർക്ക് അയച്ച കത്തിലാണ് അദ്ദേഹം മോദിയുടെ ആരോപണത്തെക്കുറിച്ച് ചൂണ്ടിക്കാട്ടിയത്. സാമാന്യവൽക്കരിച്ച ആരോപണങ്ങളാണ് തമിഴ്നാട് സർക്കാരിനെതിരെ നരേന്ദ്രമോദി ഉന്നയിക്കുന്നത് എന്ന് സ്റ്റാലിൻ കത്തിൽ പറഞ്ഞു. സംസ്ഥാന സർക്കാരുകളുടെ തീരുമാനങ്ങളിലും അവകാശങ്ങളിലും അനാവശ്യമായി കടന്നുകയറ്റം നടത്തുന്ന നരേന്ദ്രമോദിക്ക് തമിഴ്നാടിനെതിരെ ആരോപണമുയർത്താൻ യോഗ്യതയില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നേരത്തെ പുതിയ വിദ്യാഭ്യാസ നയത്തെയും പഴയ 3 കാർഷിക നിയമങ്ങളെയും DMK എതിർത്തിരുന്നുവെന്നും ഇതിനുള്ള കാരണങ്ങൾ തങ്ങൾ വിശദമായി കേന്ദ്ര സർക്കാരിനെ അറിയിച്ചിട്ടുണ്ടെന്നും MK സ്റ്റാലിൻ പറഞ്ഞു. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യം ഉയർത്തിപ്പിടിച്ച് പ്രതിപക്ഷ പാർട്ടികളുടെ മുന്നണിയായ ഇന്ത്യ സഖ്യത്തെ വിജയിപ്പിക്കുകയെന്ന ലക്ഷ്യമാണ് നിലവിൽ പാർട്ടിക്കുള്ളതെന്നും സ്റ്റാലിൻ കൂട്ടിച്ചേർത്തു.